Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഓർഡേഴ്സ് ഉള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഒരു വെഡ്ഡിങ് കേക്കും രണ്ട് ബർത്ത്ഡേ കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അതിലൊരു ബർത്ത്ഡേ കേക്കിന് ഫുള്ള് ടേബിൾ സെറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാം ഒരു ചോക്ലേറ്റ് ബേസ് ആയിട്ടുള്ള കേക്കുകളാണ് കേട്ടോ. ഒരു ഹാഫ് kg black ഫോറസ്റ്റും 1 kg chocolate കേക്കും പിന്നെ ഒരു 1.5 kgയുടെ ചോക്കോ നട്ട്സ് കേക്കായിരുന്നു, ചോക്കോ ആൽമണ്ട് കേക്കായിരുന്നു കേട്ടോ. ഇതിനെല്ലാത്തിനും ചോക്ലേറ്റ് സ്പഞ്ച് ആയതുകൊണ്ട് ബേക്കിംഗ് ഒക്കെ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ബേക്കാക്കാൻ വെച്ച് അത് റെഡി ചെയ്താൽ മേലെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അടുത്ത ട്രിപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ മോൾഡിന് തന്നെയായിരുന്നു, ഒരേ സൈസ് മോൾഡിന് തന്നെയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഓരോന്നായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഓരോന്നും ബേക്കായി ചൂടാറിയതിൻ്റെ ശേഷം നൈറ്റിൽ ഇതാ ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലെയറാക്കി വെച്ചിട്ട് പിന്നെ ഐസിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കുന്നത്. ഒരു കേക്ക് രാവിലെയും ഒന്ന് ഉച്ചക്കും ഒന്ന് വൈകിട്ടും അങ്ങനെ ആയിട്ടാണ് കൊടുക്കാണ്ടെന്ന്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരുവിധം വർക്കൊക്കെ കഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നൈറ്റ് കുറച്ച് നേരം വൈകിയാലും വേണ്ടിയില്ല വെച്ചിട്ട് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. വെഡ്ഡിങ് കേക്ക് വന്നിട്ട് ഒരു ഹാഫ് kg മാത്രമേ കേക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ താഴെ ഡമ്മി വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് 6 ഇഞ്ചിൻ്റെ മോൾഡിലായിട്ട് ഹാഫ് kgയുടെ കേക്ക് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു 1 kgയുടെ ചോക്ലേറ്റ് കേക്കായിരുന്നു. അതൊരു ബർത്ത്ഡേ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ഫുള്ള് ചോക്ലേറ്റ് ട്രഫിൾ പോലെ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. ഉള്ളിൽ നോർമൽ ചോക്ലേറ്റ് ഫ്ലേവറും പുറത്ത് മറ്റേ ട്രഫിൾ പോലെ ചെയ്തിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ അടുത്തൊരു ബർത്ത്ഡേ കേക്ക് 1.5 kgയുടെ ചോക്കോ ആൽമണ്ട് കേക്കായിരുന്നു കേട്ടോ. അതിൽക്കാണ് full pops, sickles, cup cake, donut അങ്ങനെ എല്ലാ ഐറ്റംസും കൂടിയിട്ടുള്ള ഒരു ഫുള്ള് സെറ്റാണ് അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഓരോ കേക്കായിട്ട് ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ കൊടുക്കാനായിട്ടുണ്ടായിരുന്നതാണ് ചോക്കോ ആൽമണ്ട് കേക്ക്. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഐസിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെ നേരത്തെ കൊടുക്കാനുള്ളതാണല്ലോ. കാരണം ഇതിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞിട്ട് വേണം പിന്നെ സിക്കിൾസ്, പോപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ രാവിലെ കൊടുക്കാനുള്ളതായതുകൊണ്ട് അതൊക്കെ ഞാൻ തലേന്ന് തന്നെ ചെയ്ത് വെക്കും. പിന്നെ വൈകിട്ട് കൊടുക്കാനുള്ള കേക്കൊക്കെയാണ് ജസ്റ്റ് തലേന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഫൈനലൈസിങ് ചെയ്യുള്ളൂ കേട്ടോ. രാവിലെ കൊടുക്കാനുള്ളതാണെന്ന് വെച്ചെങ്കിൽ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് എടുക്കാറ്. രാവിലെ പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും അതിനിടയിൽ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഈ ഡോണറ്റ്സ് മാത്രം ഞാൻ രാവിലെ ചെയ്യാറ്. അപ്പോൾ അത് ഏത് ഓർഡർ വന്നാലും അത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു 2-3 മണിക്കൂർ മുന്നായിട്ടാണ് ഡോണറ്റ് ചെയ്യാറ് കേട്ടോ. തലേന്ന് ചെയ്ത് വെക്കാറില്ല, അത് ആ ചൂടോടെ തന്നെ ചെയ്ത് കൊടുക്കലാണ്. അല്ലാണ്ട് അതൊരു ടേസ്റ്റായിട്ടൊക്കെ തോന്നിയിട്ടില്ല. തലേന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഹാർഡായിട്ട് പോലെ ഉണ്ടാവലുണ്ട് പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ ഞാൻ അത് മാത്രം രാവിലെയാണ് ചെയ്തിരുന്നത്. ബാക്കി പോപ്സ്, സിക്കിൾസ്, കപ്പ് കേക്ക് അതൊക്കെ തലേന്ന് തന്നെയാണ് കേട്ടോ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത് 1.5 kgയുടെ ചോക്കോ ആൽമണ്ട് കേക്കാണ്. അപ്പോൾ അത് ഡ്രം ബേസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. 2 ടയർ കേക്കൊക്കെ പരമാവധി ഡ്രം ബേസിൽ ചെയ്യായിരിക്കും നല്ലത്. പിന്നെ അത് അത്യാവശ്യം ലോങ്ങിൽ പോകാനുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രം ബേസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്കിൽ ചോക്ലേറ്റ് ഗനാഷും അതുപോലെ ആൽമണ്ട് കട്ട് ചെയ്തതും പിന്നെ ചോക്കോ ചിപ്സും കൂടിയിട്ടാണ് കേട്ടോ ലെയറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് 7 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അത് 10 മിനിറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫൈനലൈസും കൂടി ചെയ്യാണ്. അപ്പോൾ ഓൾറെഡി അതിൻ്റെ മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ വൈറ്റ് കളറും മുകളിലായിട്ടൊരു ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയിട്ടാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സ്ക്രേപ്പർ വെച്ചിട്ടുള്ള ചെറിയൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു വർക്കായിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ഇത് എൻ്റെ താത്താടെ മോൾക്ക് ഉള്ളൊരു ഓർഡറായിരുന്നു, മോൻ്റെ ബർത്ത്ഡേക്ക് തന്നിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ മോഡലൊക്കെ ജസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ മാത്രം മോഡൽ തന്നിട്ടുള്ളൂ കേട്ടോ. ഈ പോപ്സും സിക്രസും ഒക്കെ പിന്നെ അങ്ങനെ ഐഡിയ പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്ക് വന്നിട്ടൊരു ടെഡി ബിയർ തീമിലുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ പോപ്സും സിക്രസൊക്കെ എങ്ങനെ ചെയ്യാമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചോക്ലേറ്റൊക്കെ ഡിപ്പ് ചെയ്ത് ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഇതുപോലെ വിണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ രാവിലെ ശരിയാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ അതാ 12:45 നൈറ്റിൽ. പിന്നെ അത് രാവിലെ നേരത്തെ 5:30 എണിച്ചിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ മദ്രസയിൽ പോയതിൻ്റെ ശേഷം വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൂടുതൽ ഓർഡേഴ്സുള്ള ദിവസം പിന്നെ ഉറക്കമൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ലേറ്റായി കിടന്നാലും എന്തായാലും 5:30 എണീക്കണം, മക്കൾക്ക് മദ്രസ ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ 6:30 എണീച്ചാൽ മതി. പിന്നെ എത്ര നമ്മൾ വൈകി കിടന്നാലും കൂടിയിട്ട് രാവിലെ ഈ ഒരു സീൻ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് ഹോം ബേക്കേഴ്സിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ അതാ മക്കളൊക്കെ പോയതിൻ്റെ ശേഷം ആദ്യം തന്നെ ഡോണറ്റിൻ്റെ ഡോക്കൊന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ അതാ ചായ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് നമ്മുടെ മസാല ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടത്. അപ്പോൾ അതാണ് കൂട്ടി കഴിക്കുന്നത്. പിന്നെ അത് കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഫോണ്ടൻ്റ് വർക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ടെഡി ബിയർ ചെയ്യാനുണ്ടായിരുന്നത്, സിമ്പിളായിട്ടുള്ളൊരു ടെഡിയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തെടുക്കുന്നുണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ. പിന്നെ ഓൾറെഡി എല്ലാം ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ കേക്കും ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്കും ഫിനിഷ് കോട്ടും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോണട്ട് സെറ്റാക്കാണ്ട് അതുപോലെ തന്നെ പോപ്സ് സിക്കിൾസ് അതിൻ്റെ മുകളിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് എന്തെങ്കിലും ഒരു തീം ചെയ്യണമല്ലോ എന്നിങ്ങനെ മനസ്സിലുണ്ട്. എന്തായാലും ലാസ്റ്റ് സമയം കിട്ടണ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ ടെഡി ബിയറൊക്കെ സെറ്റായിട്ടുണ്ട്. അതങ്ങനെ ഡ്രൈ ആക്കാൻ മാറ്റി വെച്ചതിന് ശേഷം ഡോണട്ട് ഇതുപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഡോക്കൊന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമ്മുടെ പോപ്സിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ചെറിയൊരു ടെഡി ബിയർ ഒരു ലുക്കിലാണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാതും ആ ഒരു തീമിൽ തന്നെ ചെയ്തെടുത്തു കേട്ടോ. ജസ്റ്റ് കേക്ക് മാത്രമാണ് ടെഡി ബിയർ തീമിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് മാത്രം അങ്ങനെ പ്ലെയിൻ ആക്കി ഇടണല്ലോ, എപ്പോഴും ഒരേ ഡിസൈനല്ലേ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇതൊന്ന് വെറൈറ്റിക്ക് വേണ്ടി മാറ്റി പിടിച്ചു കേട്ടോ. അപ്പോൾ ചെയ്തു വന്നപ്പോൾ ഇഷ്ടമായി. പിന്നെ എല്ലാതും അതേ മോഡൽ തന്നെ ചെയ്തു. അതങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡോണട്ടൊക്കെ ഇതുപോലെ റൗണ്ടിൽ ഷേപ്പാക്കിയിട്ട് ഇതുപോലെ ഫ്രൈ ആക്കാനായിട്ട് ഇട്ടിടാം. അപ്പോൾ ഒരു ട്രിപ്പ് ഫ്രൈ ആക്കി മാറ്റി വെച്ചു. പിന്നെ അത് അടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 10:30 11 മണിക്കൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വേഗം തന്നെ അതിൻ്റെ പരിപാടിക്ക് നോക്കണം കേട്ടോ. നമ്മളിത് കൊടുക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ ചെയ്താലും ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. തലേന്നൊക്കെ ചെയ്ത് വെച്ചാൽ നല്ല ഹാർഡായിരിക്കും. അതിന് മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷോ ഡിപ്പ് ചെയ്തിട്ട് സൈഡിലത്ത് ഇതുപോലെ ഒരു ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ കേക്ക് ഒരു ബ്രൗൺ കളർ തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡോണറ്റ്സും അതുപോലെ തന്നെ ചെയ്തെടുത്ത് പിന്നെ ബാക്കി പോപ്സും സിക്കിൾസും ഒരേ മോഡൽ തന്നെ ചെയ്ത്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വന്നപ്പോഴേക്കും കേക്ക് മേടിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ സ്റ്റാക്കിങ്ങും പരിപാടികളൊക്കെ ചെയ്യാണ്. നമ്മൾ എത്ര നേരത്തെ ചെയ്ത് വെച്ചാലും സ്റ്റാക്കിങ്ങും അതുപോലെ അതിൻ്റെ ഡെക്കറേഷനും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു മണിക്കൂർ എങ്ങനെയായാലും ആവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഞാൻ അതിൻ്റെ ഏകദേശം കസ്റ്റമർ പറയുന്ന ടൈമിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ അതിൻ്റെ പരിപാടികളൊക്കെ നോക്കൂട്ടോ. അല്ലെങ്കിൽ നമുക്ക് സമാധാനത്തിലൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല. ഫോട്ടോ എടുക്കാണ്ട് കേക്ക് കണ്ട് കൊടുത്തു വിട്ടാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ചെയ്തതാണെങ്കിലും ഒരു ഫോട്ടോ പോലും എങ്ങനെയും എടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് ഇനി എത്ര നേരമില്ലെങ്കിലും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കും. അങ്ങനെ ഇതാ ടെഡി ബിയർ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് സ്റ്റിക്ക് വെച്ചിട്ട്. പിന്നെ ഒരു ബലൂൺ പിടിച്ച പോലത്തെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിൽ ക്രീം വെച്ചിട്ടാണ് കേട്ടോ അതുപോലെ അങ്ങനെ വള്ളി പോലെ വരച്ച് കൊടുക്കുന്നത്. പിന്നെ മുകളിലായിട്ട് ഫോക്സ് ബോൾസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു വണ്ണിൻ്റെ ടോപ്പറും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ലുക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെയ്ത് വന്നപ്പോൾ നല്ല അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അവർ വരാൻ നേരമാകുമ്പത്തേന് കുറച്ച് ടൈമും കൂടി കൂളായിക്കോട്ടെ വിചാരിച്ച് ഫ്രീസറിൽ വെച്ചു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്ത് ഇതുപോലെ അങ്ങനെ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ഫോട്ടോ എടുത്ത് പാക്ക് ചെയ്ത് കൊടുത്തയച്ചു. അപ്പത്തിന് നമ്മുടെ ആ റോസൊക്കെ എത്തിയിട്ടുണ്ട്. ഉച്ചക്ക് കൊടുക്കാനുള്ള കേക്കാണ് വെഡ്ഡിങ് കേക്ക്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഇക്ക കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഡ്രം ബേസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മുടെ ക്ലീൻ റാപ്പ് വെച്ചൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അടിയിൽ ഡ്രം മറ്റേ ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ ബേസ്. അങ്ങനെ അതും ഫിനിഷ് കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷമുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ഏകദേശം ഒരു 1:30-2 മണി ടൈമിലാണ് കസ്റ്റമർ വിളിച്ച് പറഞ്ഞത് കേക്ക് മേടിക്കാൻ ആൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ വേറൊരു മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രതീക്ഷിക്കാതെയാണ് ഞാൻ വിളിച്ച് പറഞ്ഞത് കസ്റ്റമർ ഇതാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വെപ്രാളത്തിലെ കൈയൊക്കെ തട്ടി ക്രീമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം അത് ശരിയാക്കി. പിന്നെ ബ്രൈഡിൻ്റെ ഒരു ഡ്രസ്സിൻ്റെ കളർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഡിസൈൻ വേറെ ആയിരുന്നു. പിന്നെ ഇതാ അവർ എത്താനായി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട വിചാരിച്ചിട്ട് ഈ ഒരു ഡിസൈനായിപ്പോയി ലാസ്റ്റ്. പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ലൈൻസൊക്കെ വരച്ചു കൊടുത്തിട്ടാണ്. പിന്നെ ഫ്ലവർ ഇതുപോലെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു 4 എണ്ണം വെച്ച് കൊടുത്തു. മൊത്തം ഒരു 6 ഫ്ലവർ മേടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ വെറൈറ്റി ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്തു പോയതാണ്. പിന്നെ കസ്റ്റമറിന് ഏത് ഡിസൈൻ ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഒരു സമാധാനം. അങ്ങനെ മിസ്റ്റർ ആൻഡ് മിസ്സിസിൻ്റെ ടോപ്പറും വെച്ച് കൊടുത്തു. പിന്നെ മക്കളൊന്നും ഇല്ലാത്ത കാരണം ബാക്ക്ഗ്രൗണ്ട് പിടിക്കാൻ ആരുമില്ല. അപ്പോൾ തൂണും അതുപോലെ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് ഫോട്ടോ ഒക്കെ എടുത്തത് കേട്ടോ. മക്കളൊക്കെ അന്നത്തെ ദിവസം കല്യാണത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ ഇതാ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അത് സെറ്റാക്കി. പിന്നെ വീട്ടിൽ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം 2:30-3 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയി കുളിച്ചു. അപ്പത്തിന് 3 മണിക്ക് ഈ കേക്ക് മേടിക്കാൻ വരുന്ന കസ്റ്റമർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ വേഗം ചോക്ലേറ്റ് ഗനാശൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. വന്നപ്പോഴത്തേനും അതൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം അതൊക്കെ ടോപ്പിലായിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കേക്കിന് പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് മുകളിൽ കുറച്ച് റൈറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെ മുകളിൽ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഗോൾഡൻ ഡസ്റ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എഴുതിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് വേറെ സ്ഥലം വരെ പോകാണ്ടായിരുന്നു ഉപ്പാടെ കൂടെ. ആ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാടെ കൂടെ പോയതിൻ്റെ ശേഷം പിന്നെ തിരിച്ചു വരുമ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ്. എനിക്കാണെങ്കിൽ പുറത്ത് പോയ ചായ മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചായയും നമ്മുടെ കിളിക്കൂട് അതുപോലെ കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം വീട്ടിലേക്ക് പോന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ദിവസത്തെ കേക്ക് ഓർഡേഴ്സും അതിൻ്റെ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.